ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പൈനാപ്പിൾ ജാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന ജാമു പോലെ നമുക്ക് സുഖമായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് പൈനാപ്പിൾ ജാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പൈനാപ്പിൾ ജാം വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പൈനാപ്പിളാണ് കേട്ടോ നമ്മൾ ജാമിനായിട്ട് എടുക്കണത്. അത്യാവശ്യം വലിയ പൈനാപ്പിൾ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ തീരെ ചെറിയ പീസാക്കണമെന്നൊന്നുമില്ല, ഞാനിതുപോലെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ നടുവത്തെ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മൂക്കൊന്ന് ചെത്തിക്കളയുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചൊറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് തീരെ വെള്ളമില്ലാതെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു കറുപ്പ് കളർ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റണമെങ്കിൽ മാറ്റാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അത് പൊക്കോളും. അപ്പോൾ ദാ വെള്ളമൊന്നും ഇല്ലാതെ നമുക്ക് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ ബാക്കിയുള്ള കഷ്ണങ്ങൾ ഇട്ടിട്ട് വേണമെങ്കിൽ അരിച്ച് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലാം അരച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് അരിപ്പയിൽ കൂടെ. അപ്പോൾ ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കളയാം. അപ്പോൾ വെള്ളമില്ലാതെ അരയ്ക്കണം കേട്ടോ, കാരണം ഇത് നമ്മൾ പിന്നെ അത്രയും സമയം എടുക്കും അത് വറ്റി വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളമില്ലാതെ നമുക്ക് കട്ടിയിലെടുക്കാമെന്ന് പറയണത്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഒരു പാനിലേക്ക് എടുത്തിട്ട് അളന്നൊഴിക്കുകയാണ്. അപ്പോൾ ആ ഒരു പൈനാപ്പിളിന് എനിക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഒരു മൂന്ന് കപ്പ് അതിൻ്റെ പൾപ്പാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചൂടാവാനായിട്ട് വെക്കുക. ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു കപ്പ് പൾപ്പിന് ഒരു കപ്പ് തന്നെ പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. പിന്നെ വലിയ തരികളൊക്കെ ആണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാം. പിന്നെ പൈനാപ്പിളിൻ്റെ മധുരം കൂടി ഒന്ന് നോക്കുക കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് പഞ്ചസാര ചേർക്കാനായിട്ട്. അപ്പോൾ തീരെ അങ്ങനെ മധുരം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എന്നുള്ള ലെവലിൽ ചേർക്കാം. ഇതിലിപ്പോൾ എന്താ പറയുക, ഒരു രണ്ട് രണ്ടര കപ്പൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്തപ്പോൾ ഇത്തിരി മധുരം അധികമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എന്നുള്ള അളവിലാണ് ചേർത്തത് കേട്ടോ. പൈനാപ്പിളിൻ്റെ മധുരം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരമായി പോയി. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് കപ്പൊക്കെ ചേർത്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മെൽറ്റാക്കുക. അതിങ്ങനെ തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ നമുക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ അത് കട്ടിയാവുമ്പോൾ ഇങ്ങനെ ക്രിസ്റ്റൽ പോലെ ആവും കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കുറച്ച് ഒരു നാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഒരു നമുക്കൊരു എന്താ പറയുക ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ ആവും ജാം ആവാനായിട്ട്.
ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇരുപത് മിനിറ്റ് ആവുന്ന സമയത്ത് എത്രത്തോളം അതിന് വറ്റിയിട്ടുണ്ടെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങും. പിന്നെ നമ്മളിങ്ങനെ സ്പൂണിലെടുത്തിട്ട് ഒന്ന് നല്ലോണം ഊതി നോക്കുക. ഊതിയിട്ടത് അതിൻ്റെ ചൂടൊന്ന് പോകുമ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ കട്ടി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ തണുത്ത് കഴിയുമ്പോഴാണത് jam കറക്റ്റായിട്ട് ആവുക. അപ്പോൾ അതും കൂടി നോക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്. തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ jam എടുത്തിരിക്കണത്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം വല്ലാതെ വെള്ളം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി കുറുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞോളണം എന്നില്ല. അപ്പോൾ ചൂടാറുമ്പോഴാണ് ശരിക്കും ജാമിൻ്റെ ആ ഒരു പാകമായിട്ട് വരിക. പിന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടി അത് എന്താ പറയുക, തണുപ്പൊക്കെ തട്ടുമ്പോൾ ഒന്നും കൂടി കട്ടയാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഓഫ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കാരണം ഒന്നും അധികം നമ്മൾ ഇതിൽ കേട് വരാതിരിക്കാനൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കേട് വരണ്ട. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ജാമിൻ്റെ ഒരു പരുവെന്ന് പറയണത് കേട്ടോ. അപ്പോൾ നല്ല പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അതേ ജാമിൻ്റെ ടേസ്റ്റാണ്. അതിൽ നമ്മൾ വേറെ എസൻസും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ആകെ പഞ്ചസാരയും നാരങ്ങനീരും മാത്രമാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബ്രെഡിലൊക്കെ തേച്ചിട്ട് കഴിക്കാം, ചപ്പാത്തിയിലൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ, ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, നല്ല മധുരമുണ്ട്. നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങാതെ ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.